ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കായ്പോളം റെസിപ്പി ആയിട്ടാണ്. വെറും 15 മിനിറ്റ് കൊണ്ട് നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് വേണ്ടത് 2 നേന്ത്രപ്പഴമാണ്. അത്യാവശ്യം പഴുപ്പുള്ളതായാലും കുഴപ്പമില്ല. എൻ്റെ കയ്യിൽ മീഡിയം പഴുപ്പുള്ള 2 പഴമാണ് വേണ്ടത്. ഈ 2 പഴം കൊണ്ടാണ് നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ വീട്ടിലൊക്കെ പെട്ടെന്നൊരു ഗസ്റ്റോ അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലും ഈവനിങ് സ്നാക്സ് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണമെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്സാണ്. ഇനി നമുക്ക് ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റിയെടുക്കണം. ഫ്ലെയിം ഓണാക്കിയിട്ട് ഒരു ഫ്രൈ പാൻ വെച്ച് കൊടുക്കുക. പാന് നല്ല ചൂടായി വരുമ്പോൾ ഒരു 1.5 ടേബിൾ സ്പൂൺ നെയ്യ് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. നെയ്യ് നല്ല ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കിസ്മിസും കുറച്ച് കാഷും കൂടിയും ഈ ഫ്രൈ പാനിലൊന്നിട്ടിട്ട് നല്ലോണം ഒന്ന് വറുത്തെടുക്കണം. ഒരുപാട് വറുക്കണ്ട, കുറച്ച് ഒരു ചെറുതായിട്ടൊന്ന് വറുത്തെടുത്താൽ മതി. നമ്മുടെ കാഷും കിസ്മിസും കൂടിയും ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മറ്റൊരു ബൗളിലോട്ട് മാറ്റിയെടുക്കണം. ഫ്ലെയിം നമ്മൾ ഓഫ് ചെയ്തിട്ടില്ല. ഇതേ പാനിൽ വെച്ചിട്ടാണ് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച പഴം ഇതിലിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു 1.5 ടേബിൾ സ്പൂണും കൂടി നെയ്യ് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. ഓൾറെഡി നമ്മുടെ പാന് നല്ല ചൂടാണ്, നെയ്യ് പെട്ടെന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് പഴം ഇതിലോട്ട് ആഡ് ചെയ്യാം. ശ്രദ്ധിക്കുക, ഒരുപാട് ഹൈ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്യരുത്. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലോട്ട് ഒരു 2 ടേബിൾ സ്പൂണോളം കോക്കനട്ട് ആഡ് ചെയ്യുന്നുണ്ട്. ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ കോക്കനട്ട് ആഡ് ചെയ്യാം. ഞാനിവിടെ കോക്കനട്ട് ഉപയോഗിച്ചിട്ടാണ് കായ്പോള തയ്യാറാക്കാറ്. എൻ്റെ ഉമ്മാക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം തേങ്ങ ഇട്ട് ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് ഞാൻ അധികവും ഇങ്ങനെയാണ് യൂസ് ചെയ്യാറ്. അടി പിടിക്കാതെ നോക്കുക. നമ്മൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിയുമ്പോഴത്തേന് അടി പിടിച്ചിട്ടുണ്ടാവും. നല്ല ശ്രദ്ധിച്ച് ഇളക്കിക്കൊണ്ടിരിക്കണം.
ഇപ്പം നമ്മുടെ മിക്സി ഏകദേശം തയ്യാറായിട്ടുണ്ട്. ഇത്രയും മതിയാകും. ഒരുപാട് ടൈം എടുത്തിട്ട് നമുക്ക് ഇത് വഴറ്റിയെടുക്കേണ്ട ഒരാവശ്യമില്ല. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഒരു ബൗളിലോട്ട് മാറ്റിയെടുക്കാം. ഇനി നമുക്ക് ഇതിനാവശ്യമായ ബാറ്റർ തയ്യാറാക്കാം. അതിനു വേണ്ടി ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലോട്ട് ഒരു 3 മുട്ട പൊട്ടിച്ചു കൊടുക്കാം. ആദ്യം ഒരു മുട്ട എടുത്തു, രണ്ടാമത്തെ മുട്ട എടുത്തു. ദാ അതിൻ്റെ പൊട്ട് അതിലോട്ട് ചാടി. ഗൈസ്, നമുക്കത് പതുക്കെ എടുത്ത് മാറ്റാം. ഓക്കെ, അങ്ങനെ നമ്മുടെ 3 മുട്ട ഇതിൽ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു 4 ഏലക്ക ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഏലക്ക പൊടിച്ചതുണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ പൊടിച്ചതുണ്ടായിരുന്നില്ല, അതാണ് ഞാൻ ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുത്തത്. ഇനി നമുക്കൊരു 3 ടേബിൾ സ്പൂൺ തണുത്ത പാല് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ മധുരം എപ്പോഴും ഈക്വലായി നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് സോൾട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. Then ഇനി ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു 4 ടേബിൾ സ്പൂണാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഷുഗർ ഒരുപാട് ഇഷ്ടമുള്ള ആണെങ്കിൽ നിങ്ങളൊരു 6 ടേബിൾ സ്പൂണോളം ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തോളൂ. എനിക്ക് ഒരുപാട് ഷുഗർ ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ 4 ടേബിൾ സ്പൂൺ ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ മൈദയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. ഒരു 2 മിനിറ്റെങ്കിലും നമ്മളൊന്ന് ബീറ്റ് ചെയ്യണം. ഫൈനലി നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പഴല്ലേ അതിലോട്ട് ഇത് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മളിതിൽ ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ ഈ വക സംഭവങ്ങളൊന്നും ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. എനിവേ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അതിന് വേണ്ടി നമുക്കൊരു ഫ്ലെയിം ഓണാക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് എപ്പോഴും കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരിക്കലും ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്യാൻ പാടില്ല.
പാൻ ഒരുപാട് ചൂടാവാൻ വേണ്ടിയിട്ടൊന്നും നമ്മൾ വെയിറ്റ് ചെയ്യണ്ട. അതിന് മുമ്പ് തന്നെ നമുക്ക് 1.5 ടീസ്പൂണോ നെയ്യ് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഒന്ന് സ്പ്രെഡ് ആവാൻ വേണ്ടി മാത്രം മതി. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മൾ നേരത്തെ ബാറ്റർ ഉണ്ടാക്കി വെച്ചില്ലേ, ആ ബാറ്റർ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ബൗളിൽ ബാക്കിയുള്ളതെല്ലാം കൂടി ഇതിലൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഈക്വലാക്കി കൊടുക്കുക. ഇനി നമുക്ക് നമ്മൾ നേരത്തെ വെച്ചില്ലേ കുറച്ച് കാഷും കിസ്മിസും, അത് ഇതിൻ്റെ മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എല്ലായിടത്തും കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഒരു 10 മിനിറ്റെങ്കിലും ഇത് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കണം. 10 മിനിറ്റിൽ ഏറെ പോവരുത്, അപ്പോൾ കരിഞ്ഞു പോവാൻ ചാൻസ് ഉണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് നമ്മൾ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഏകദേശം നമ്മൾ പറഞ്ഞ 10 മിനിറ്റ് ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഏകദേശം നമ്മുടെ കായ്പോള റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് ഫ്രൈ ആയി കിട്ടണം. അതിനു വേണ്ടി നമുക്ക് ഒരു പ്ലേറ്റിലോട്ട് ഇത് മാറ്റിയെടുക്കാം. ഈ പാൻ ഒന്ന് പ്ലേറ്റിലോട്ട് കമഴ്ത്തി കൊടുത്താൽ മതിയാകും. ഇനി നമുക്ക് വളരെ കുറച്ച് നെയ്യ് കൊണ്ട് ഈ പാൻ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മളുടെ കായ്പോളയുടെ മുകൾ ഭാഗം ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മുടെ നെയ്യ് നല്ല ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കായ്പോള ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. 1 മിനിറ്റ് കുക്ക് ചെയ്യണം. ഇപ്പോൾ 1 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ കായ്പോള റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലോട്ട് സെർവ് ചെയ്യാം.
ഇതാണ് നമ്മുടെ കായ്പോളയുടെ ഫൈനൽ ലുക്ക്. ഇത് ആർക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഈസി സ്നാക്സ് ആണ്. ട്രൈ ചെയ്യാത്ത ആളാണ് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യണം. ഇതുപോലത്തെ ഈസി റെസിപ്പീസിനായിട്ട് നിങ്ങൾ എന്റെ ചാനൽ പ്ലീസ് സബ്സ്ക്രൈബ് ആൻഡ് തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. ഇനിയും ഇതുപോലത്തെ വീഡിയോസുമായി വീണ്ടും കാണാം. Okay, bye. Thank you for watching Saju's World.